ഹലോ ഗൈസ്, അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ എരവിമംഗലം വയലോരം വരെ കേട്ടോ. എരവിമംഗലത്തുള്ളതാണ്. ഒരു പാടത്തിന്റെ നടുക്ക കൂടെ ഉള്ള റോഡ് സൈഡിലും ഇങ്ങനെ കമ്പി ലൈറ്റൊക്കെ വെച്ച് നല്ല രസമാക്കിക്കൊണ്ടോ. അതാണ് ഇത് നല്ല രസമാണ് കാണാൻ. ഇവിടെ ഇരിപ്പിടോ അങ്ങനെയൊക്കെ കുറേ ഉണ്ടാക്കിക്കൊണ്ടോ. ഇവിടേക്ക് എല്ലാവരും ഒക്കെ ഒന്ന് വരുന്നുണ്ടു. ഇവിടെ നല്ല രസമാണ്. ഇവിടെ ഇരുന്നാൽ നല്ല കാറ്റും നല്ല സുഖാട്ടോ ഇവിടെ ഇരിക്കാനും ഇവിടെ നിൽക്കാനും ആ കമ്പിന്റെ അവിടെ പോയി നിൽക്കാനും പിന്നെ വേണമെങ്കിൽ നമുക്ക് അതിന്മേൽ പോയി ഇരിക്കാം. അങ്ങനെ പലതും പറ്റും കേട്ടോ. ഇവിടേക്ക് കുറേ ആൾക്കാർ വരലുണ്ട് കേട്ടോ. നല്ല രസമാണ്, കുറേ ആൾക്കാർ ഉണ്ടാവലുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് വന്ന് നോക്കി. നിങ്ങൾ ഇവിടെ ഉള്ളവരാണെങ്കിൽ എന്തായാലും വരണം കേട്ടോ. ഈ എരവിമംഗലം ആനമങ്ങാടൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ എന്തായാലും വരണം കേട്ടോ. നിർബന്ധമായിട്ടും വരേണ്ട ഒരു സ്പോട്ടാണ്. നല്ല രസമാട്ടോ. പിന്നെ ഇവിടെ ഒരു ചായക്കടയുണ്ട് കേട്ടോ. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമുക്ക് ഈ ഇരിപ്പിടല്ലാത്തോടത്ത് കമ്പിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് വണ്ടി നിർത്തിയിടാം കേട്ടോ. പിന്നെ ഇവിടെ ഉള്ള കടന്റെ പേര് വയലോരം കേട്ടോ. ഈ സ്ഥലത്തിന്റെ പേരും വയലോരം തന്നെയാണ്. നമുക്ക് വേണ്ട കടികളും ചായക്കടികളും ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. നല്ല രസമാട്ടോ ഇങ്ങനെ ഒരു സ്ഥലത്തിരുന്ന് ചായ കുടിക്കാനും. നിങ്ങൾ ഇവിടേക്ക് വരികയാണെങ്കിൽ എന്തായാലും ഈ കടയ്ക്ക് കയറും ചെയ്തോളൂ. ഇപ്പടുത്ത് പൂട്ടിയിട്ടുള്ളൂ കേട്ടോ ഇവിടുത്തെ കണ്ടം. അത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഈ ഞാറ് നട്ട് കുറച്ചൊക്കെ വലുതായി കഴിഞ്ഞാൽ അത് കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് ചായ കുടിക്കണ വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ കുടുംബക്കാരെ ഒരു പെരേക്ക് വന്നതാട്ടോ. ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട്. ഈ ഇതിന്റെ താത്ത ഈ ചെടികളൊക്കെ വിൽക്കണുണ്ട് കേട്ടോ. നല്ല രസമുള്ള ചെടികളാട്ടോ. ഇതൊന്നല്ല, കുറേ ചെടികളുണ്ട് കേട്ടോ. പക്ഷെ അതിൽ കുറച്ചൊക്കെ ചെടികളെ ഞങ്ങൾ കാണിക്കണുള്ളൂ, ഞാൻ കാണിക്കണുള്ളൂ. അവിടെയുള്ള ആ ടാങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. 2-3 ഗപ്പിക്കുട്ടികളുള്ളൂ. ഞാൻ അതിലെന്താന്നൊക്കെ പോയി നോക്കിട്ടോ. ഇവിടെ കുറേ ഓർക്കിഡുകളും ഒക്കെ നല്ല രസമുള്ള കുറേ ഓർക്കിഡുകളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ പെര കാണാനും നല്ല ചൊറുക്കുണ്ട്. പക്ഷെ പെരന്റെ ഒന്നും വീഡിയോ ഞങ്ങൾ എടുത്തിട്ടില്ല കേട്ടോ. ഈ പുറത്ത് പൂവൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ.
ഇത് നമ്മളെ 3 കൊല്ലം കൊണ്ട് കായ്ക്കണ ചെറിയ ചക്ക കേട്ടോ. പിന്നെ ഇവിടുത്തെ ഓർക്കിഡുകളിലെ ഏറ്റവും പറ്റിയ ഓർക്കിഡാട്ടോ ഇത്. ഇതിന് നല്ല വിലയുണ്ട് കേട്ടോ. ഇതിന് 900 രൂപയൊക്കെ ഉണ്ട് കേട്ടോ പറയണത്. ഇതും ഓർക്കിഡുകൾ തന്നെ കേട്ടോ. പക്ഷെ മറ്റേന്റെ അത്ര രസമല്ല, എന്നാലും രസമൊക്കെ ഉണ്ട് കേട്ടോ. വിലപിടിപ്പുള്ള ചെടികൾ മാത്രമാണ് കേട്ടോ. പക്ഷെ ആ താത്ത അയിമന്ന് പൈസ ഉണ്ടാക്കണോണ്ട്. ഇതിന്റെയൊക്കെ ഓരോ തൈയിന്റെ ഇപ്പോൾ വാങ്ങി കൊണ്ടുപോവുകയും ചെയ്തുക്കണു. ഇനി ഇതൊക്കെ അവിടെ ഉണ്ടാക്കാനാക്കാരം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അത്രേ ഉള്ളൂ, ബാക്കി നാളെ.